ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമുക്ക് ഈശ്വരനായിട്ട് ഓരോ സ്ഥാനങ്ങൾ തന്നിട്ടുണ്ടാവും അല്ലേ? ആ സ്ഥാനങ്ങളെ മറന്നിട്ട് നമ്മൾ ജീവിക്കാൻ പാടില്ല. അങ്ങനെ മറന്നാൽ എന്തായിരിക്കും ഫലം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോയിൽ ഒരു നായനെ, എന്താണ് ഡോബർമാൻ ഇനത്തിൽപ്പെട്ട ഒരു നായനെ റോഡിൽ ഉപേക്ഷിച്ചിട്ട്, ഇപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരുപാട് തവണ ഇങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. നായനെ റോഡിൽ ഉപേക്ഷിക്കുന്ന ആൾക്കാർ അതിനെ വളർത്തി വലുതാക്കി ഒരു ഒരു കാലഘട്ടം എത്തുമ്പോൾ അതിന് ഒരു കഴി ഒന്നിനും പറ്റാതെയാവുക, അല്ലെങ്കിൽ അതിന് വല്ല അസുഖങ്ങൾ വരിക, അല്ലെങ്കിൽ ആ നായ വീട്ടിലുള്ളവർ കയറി ഉപദ്രവിച്ച് തുടങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ അതിനെ റോട്ടിലേക്ക് ഇറക്കി വിടും. റോട്ടിലേക്ക് ഇറക്കി വിടുമ്പോൾ എന്താണ്, നാട്ടുകാർ ഉപദ്രവിച്ചോട്ടെ, അത് ഒരു ഇത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആരായാലും ഒരു പരിധിക്കപ്പുറം നമുക്കിരിക്കാൻ നമുക്ക് പാടില്ലാത്തൊരു സ്ഥാനം നമുക്ക് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കണം. ആ സ്ഥാനം നമുക്ക് തരുമ്പോൾ അവസാനം നമ്മളുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് എങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നമ്മളെടുത്ത് കളയുന്നുള്ളത്. ഇപ്പോൾ നായയ്ക്ക് സ്ഥാനം പട്ടിക്കൂട്ടിലാണ് അല്ലേ? നായയുടെ സ്ഥാനം വീടിന് പുറത്ത് ഒരു നായയുടെ കൂടുണ്ട്, ആ കൂട്ടിലാണ് നായയുടെ സ്ഥാനം. ആ നായനെ അവിടെ നിന്ന് എടുത്തിട്ട് സിറ്റൗട്ടിലേക്കും, സിറ്റൗട്ടിൽ നിന്നെടുത്തിട്ട് ലിവിങ് റൂമിലേക്കും, ലിവിങ് റൂമിൽ നിന്ന് എടുത്തിട്ട് ഡൈനിങ് ഹാളിലേക്കും, അവസാനം ബെഡ്റൂമിലേക്ക് വരെ എത്തും. ബെഡ്റൂമിലേക്ക് എത്തി കുറച്ച് നാളൊക്കെ ബെഡ്റൂമിലൊക്കെ കൊണ്ട് നടക്കുമ്പോൾ ഈ നായ എന്താ വിചാരിക്കുക, ഓ എന്നെ വീട്ടുകാർക്ക് എന്താ സ്നേഹം ഇഷ്ടം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ചില വീട്ടുകാർ അത് മെയിൻറ്റെയിൻ ചെയ്ത് അത് വയസ്സായാലും അതിന് വയ്യാതെ ആയാലും അതിനെ സംരക്ഷിച്ചു പോകും. പക്ഷെ എല്ലാവരും ഒരുപോലെയല്ല. ഞാൻ എല്ലാ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ്റെ കയ്യിലെ അഞ്ച് വിരൽ അഞ്ച് ഷേപ്പാണെന്നുണ്ടെങ്കിൽ അതുപോലെയാണ് മനുഷ്യൻ്റെ സ്വഭാവം. നമ്മളെ അർഹതയില്ലാത്ത സ്ഥാനത്തേക്ക് ആരെങ്കിലും നമ്മളെ നോമിനേറ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഈ അർഹതയില്ലാത്ത സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യുന്ന പറയുമ്പോൾ വലിയ രാഷ്ട്രീയം അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഈവൻ നമ്മുടെ വീട്ടിലായാൽ പോലും നമുക്ക് അർഹതയില്ലാത്തൊരു സ്ഥാനമാണ് സ്ഥാനത്തേക്കാണ് നമ്മളെ കൊണ്ടുപോകണമെന്ന് നമുക്ക് മനസ്സിലായിട്ട് നമ്മൾ ചിന്തിക്കണം, ഞാനിതിന് എലിജിബിലിറ്റി എലിജിബിൾ അല്ലല്ലോ, പിന്നെ എന്തിനാണ് ഇവരെന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ എലിജിബിൾ അല്ലാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സമയം കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും ഈ വന്ന ആളുടെ. ഞാൻ ഒരു കാര്യം പറയുള്ളൂ, എലിജിബിൾ അല്ലാത്തൊരു സ്ഥാനത്തേക്ക് നമ്മൾ കയറുമ്പോഴും നമ്മൾ നമ്മുടെ സ്വബോധത്തിൽ ചിന്തിക്കണം. മറ്റുള്ളവർ നമ്മളങ്ങനെ കയറ്റിയിരുത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവും, അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ അവർ ചെയ്യണത്. അപ്പോൾ പണ്ട് എൻ്റെ തന്നെ കാര്യം പറയാം. എനിക്ക് ഞാൻ എനിക്ക് മനസ്സിലാവുമായിരുന്നു അന്ന്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് മനസ്സിലാവാൻ ചില കാര്യങ്ങൾ മനസ്സിലായിട്ടും നമ്മൾ മനസ്സിലാവാതെ പോലെ നിൽക്കും പോലെ നിൽക്കുമായിരുന്നു. ദീപല്ലേ, ദീപനെ ഒന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ അവള് എന്ത് ചെയ്തോളും എന്നുള്ളൊരു മനോഭാവത്തിൽ എന്നോട് പലരും പലതും പറയാറുണ്ട്. ദീപ അത് ചെയ്തു തരുമോ, ഇത് ചെയ്തു തരുമോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ പറയും. ഈ പറയുമ്പോഴെല്ലാം എൻ്റെ ഉള്ളിൽ എനിക്ക് മനസ്സിലാവും ഇവരിതാണ് ഉദ്ദേശിക്കുന്നത്, ഞാൻ എന്തും ചെയ്തു കൊടുക്കും എന്നുള്ളത്. ഞാൻ ചെയ്തു കൊടുക്കണത് അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഒരു ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ വീട്ടിലെ ജോലികളായാലും നമ്മൾ ചെയ്യണത് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. നമ്മൾ കാരണം അവർക്ക് ആയ ഒരു സന്തോഷം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വലിയ എന്നെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി പറയണതല്ല കേട്ടോ. അപ്പം അത് അതുപോലെ തന്നെയാണ് എനിക്ക് പറയാനുള്ളതും. നമ്മളെ എലിജിബിൾ നമ്മളെ എലിജിബിലിറ്റിയെ കൂടുതലും ഉപയോഗിക്കാൻ ഒരാൾ ശ്രമിക്കുകയും അല്ലെങ്കിൽ അതും ഇതിലുണ്ട്. നമുക്കൊരു എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു അവസരത്തിൽ അത് നമ്മൾ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളെ പുറത്താക്കും. അതുപോലെ തന്നെയാണ് നമ്മളൊരു സ്ഥാനത്തേക്ക് പിടിച്ചു നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ നായേനെ പുറത്തിട്ട് കളഞ്ഞ പോലെ തന്നെ നമ്മളെ പുറത്തിടും. ഒരു പഴഞ്ചൊല്ലുണ്ട്, അവനവനിരിക്കേണ്ടവിടത്ത് അവനവനിരുന്നില്ലെങ്കിൽ അവിടെ നായ കയറിയിരിക്കുന്നു. പക്ഷെ ആ പഴഞ്ചൊല്ലിനൊരു മാറ്റവും വരുത്തണമെന്ന് ഞാൻ പറയും. നായയും സൂക്ഷിച്ചു, എപ്പോഴാണ് ആ നായേനെ എടുത്ത് പുറത്ത് കളയാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ലോകം. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പഴയ കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. എന്ത് ഈ വീഡിയോ കണ്ടപ്പോൾ, ഈ നായയുടെ വീഡിയോ കണ്ടപ്പോൾ പഴയ കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വന്നു. ഈ നായയുടെ ഈ നായയ്ക്ക് ആ വീട്ടുകാർ കൊടുത്തൊരു കൺസിഡറേഷനും ഒരു മനുഷ്യൻ്റെ അവസ്ഥയും ഇതാണല്ലോ എന്ന് ചിന്തിച്ചു പോയി ഞാൻ. എൻ്റെ സ്വന്തം ലൈഫാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. അങ്ങനെ നമ്മൾ ചിന്തിച്ചു പോയി. കാരണം നമ്മളൊരു ആവശ്യം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെടുത്തിട്ട് പുറത്തേക്ക് കളയും, അതാരായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ പറയും, എന്നെ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചവർ വിഡ്ഢികളാണെന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. നമുക്കുണ്ടാകുക കുറച്ച് സാമ്പത്തിക നഷ്ടമായിരിക്കും, മാനസിക ബുദ്ധിമുട്ടുകളായിരിക്കും. അവർക്ക് ചിലപ്പോൾ ആ സമയത്ത് അതും അതിനപ്പുറവും കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ അതറിഞ്ഞുകൊണ്ട് അവർക്ക് കൊടുത്തിട്ടുള്ളതാണ്. അത് മനസ്സിലാക്കാത്ത അവരല്ലേ വിഡ്ഢികൾ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. കുറച്ച് തിരക്കുണ്ടെന്ന് അതിനിടയിൽ ഇത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഓക്കേ.